മാർലിവ, സിനിമാ പ്രേക്ഷകരുടെ ഓണസമ്മാനം അവർക്ക് നേരത്തെ തന്നെ കിട്ടിയിരിക്കുകയാണ് രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ. റിലീസ് ആയിട്ടേ ഉള്ളൂ, പക്ഷേ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിലേക്കാണ് രണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയപൂർവ്വവും ലോക. ഫസ്റ്റ് ചാപ്റ്റർ ചന്ദ്ര കല്യാണി.
ലോകയും, അതെ, ഫസ്റ്റ് ചാപ്റ്റർ. സത്യം പറഞ്ഞാൽ കല്യാണി അതിഗംഭീരമായിട്ട് അല്ലെ, ഒരു പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞാണ് ഈ ലോകയുടെ നിർമ്മാതാക്കൾ ഇതിനെ ഇറക്കിയതെങ്കിൽ, നിർമ്മാതാക്കൾ എന്നല്ല അവരുടെ ഒരു സംഘാടകർ ഇറക്കിയെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്പർ വൺ ഇന്റർനാഷണൽ ഫിലിം എന്ന് പറയാം ലോക, അല്ലെ?
ആ, പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഇത്രയൊന്നും പ്രതീക്ഷ. ഒരു സാധാരണ സിനിമ കല്യാണിയിൽ നിന്ന്.
അതെ അതെ, പ്രത്യേകിച്ച് മലയാളികൾ ഇങ്ങനെയൊക്കെ സൂപ്പർ നാച്ചുറൽ പവർ ഉള്ളതിനെ ചെയ്യുമ്പോൾ കുറച്ച് കോമഡി ആയിട്ടൊക്കെ പോകും നമ്മൾ വിചാരിക്കാറുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും ഞാനൊരു ഏകദേശം ഹീറോ ഓറിയന്റഡ് ആണെങ്കിൽ നമുക്ക് ഒരല്പം പ്രതീക്ഷയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഹീറോയിൻ ആണ്, പ്രത്യേകിച്ച് കല്യാണി പ്രിയദർശനാണ് വരുന്നത്.
അതെ, വെറും പത്തിൽ താഴെ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലെ, കൊച്ചുകുട്ടി.
ഒരു കുട്ടി, അതെ, മുപ്പതിനോ മുപ്പതോ ആവത്തില്ല.
എത്ര വയസ്സായി കല്യാണിക്ക്?
ആ,
ആവത്തില്ല. അപ്പൊ അത്രയും ആരും പ്രതീക്ഷിച്ചില്ല കല്യാണി ഇങ്ങനെയൊക്കെ അഭിനയിക്കുമോ എന്നുള്ളത്.
കല്യാണിയിൽ നിന്നും ഇങ്ങനെ വരുന്നത്. ആ
അതെ, വളരെ മനോഹരം. ഞാൻ രണ്ടും അടിപൊളി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഹൃദയപൂർവ്വമാണ് ഞാൻ ആദ്യം കണ്ടത്.
ഉം
അതിൽ മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ട്, അത് നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അതവിടെ ലഭിച്ചു എന്നുള്ളതാണ്.
ആ അതെ, സത്യൻ കണ്ട ഒരു സ്ത്രീ നമുക്കറിയാം. ആ, നമ്മൾ പ്രതീക്ഷയ്ക്കൊത്ത് എന്തായാലും ആ സിനിമ വരുമെന്ന് നമുക്കറിയാം.
അതെ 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 അതെ, മനസ്സിന് തീർച്ചയായും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ലോക കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ ഹൃദയപൂർവ്വത്തോടൊപ്പം തന്നെ ആദ്യം കൂടെ മത്സരിച്ചെങ്കിൽ ഒരല്പം പടി കുറച്ച് മുന്നിലേക്ക് ലോക കയറിയെന്ന് തന്നെ പറയണം.
ഉം അത് കുട്ടികളെ യുവതാരങ്ങളെയൊക്കെ ഒരു യുവ യുവതാരങ്ങളല്ല സോറി, കുട്ടികളെയും യുവാക്കളെയും ഒക്കെ വളരെയധികം സ്വാധീനിക്കുന്നല്ലേ, ആ ത്രില്ല് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയാണ്.
അത് ആ യുവാക്കളെ അതെ തന്നെ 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 മാത്രമല്ല ഒരു ഇന്റർനാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ നിന്ന് വന്നു എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
നമ്മൾ പണ്ട് പണ്ടെന്നല്ല ഇപ്പോഴായിരുന്നാലും ഡിസ്നി അതൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ മാർവൽ പോലത്തെ ഇത് എന്താണ് ഈ സൂപ്പർ നാച്ചുറൽ പവറുള്ള കാര്യങ്ങളൊക്കെ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ ആ ഒരു വേൾഡിലെ ആ ഒരു യൂണിവേഴ്സിലേക്ക് മലയാളത്തിൽ നിന്നൊരു ഫിലിം എത്തുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഈ ഒരു സിനിമയും പാൻ ഇന്ത്യൻ എന്നുള്ള തരത്തിലേക്ക് ഇറക്കുന്ന ഒരു സിനിമ പലപ്പോഴും പാൻ ഇന്ത്യൻ എന്ന് പറയുന്നത് കൂടുതൽ ആർക്കും കണക്ട് ചെയ്യാൻ പറ്റാറില്ല.
ഉം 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 ഉം. ആ അതെ അതെ.
എവിടെയായിരുന്നു പ്രത്യേകിച്ച് മല മോളിവുഡിൽ നിന്നൊക്കെ ഇതൊന്നും ആരും ഈ അവർ പോലും പ്രതീക്ഷിക്കില്ല, നോർത്ത് ഇന്ത്യൻ പീപ്പിൾ പോലും ഇതൊന്നും പ്രതീക്ഷിക്കില്ല.
ഉം ഉം.
പക്ഷെ മോളിവുഡിന് ഇത്രയും എന്താണ് സൂപ്പർ ക്ലാരിറ്റി ഉള്ള, ഇത്രയും സൂപ്പർ നിലവാരമുള്ള ഒരു ഇന്റർനാഷണൽ പ്രോഡക്റ്റ് അത് ഏത് രാജ്യത്ത് നിന്ന് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ.
ആർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന
അത് പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ കോസ്റ്റ്യൂംസ് ആയിരുന്നാലും അവരുടെ ആ ഗ്രാഫിക്സ് വർക്ക്സ് ആയിരുന്നാലും അതുപോലെ തന്നെ ഗ്രേഡിംഗ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ്.
ഞാൻ ശരിക്കും ഇത് നമ്മുടെ മിന്നൽ മുരളി പോലെയൊക്കെ ഒരു സിനിമയായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ
അത്തരത്തിലുള്ളൊരു ജോണറിലുള്ള ഫിലിം ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും പ്രതീക്ഷ അതെ അതെ ആ അത് പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തേക്കാണ് ആ സിനിമ പോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ജയ് ഹനുമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഇത് തീർച്ചയായും തീർച്ചയായും. അതിന്റെ ഡൊമിനിക് അരുണാണ് അതിന്റെ സംവിധായകൻ.
ഡൊമിനിക് അരുൺ, അത് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട കാര്യമാണ്.
പിന്നെ ഒരു ശാന്തി കൃഷ്ണ അങ്ങനെ എന്തോ ആണ് ആ പെൺകുട്ടിയുടെ പേര്, മറ്റേ എന്താണ് റൈറ്ററിന്റെ പേര്, സഹ റൈറ്ററാണ് ഡൊമിനിക് തന്നെയാണ് അത് എഴുതിയിരിക്കുന്നതും, സഹ റൈറ്ററാണ് ഇവർ
നസ്ലിനും ചന്തു സലിംകുമാറും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നമ്മൾ എപ്പോഴും ലീഡിങ് ചെയ്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് കല്യാണി തന്നെയാണ് അല്ലേ?
ഉണ്ട്. തീർച്ചയായും തീർച്ചയായും
കല്യാണിയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിസ്മയകരമായ പ്രകടനം അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയണം. കാരണം കഴിഞ്ഞ നമ്മുടെ ഒരു ഒരു കാലഘട്ടത്തിൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ വലിയ അവരുടെ അഭിനയ മികവ് കാഴ്ചവെക്കുന്ന അവർക്ക് പ്രാധാന്യം നൽകുന്ന ക്യാരക്ടറൊക്കെ കിട്ടിയിരുന്നു.
ഉം.
അതിൽ പ്രത്യേകിച്ച് ഉർവശി മാം ആയിരുന്നാലും അതുപോലെ തന്നെ ശോഭന, മഞ്ജു വാര്യർ, വാണി വിശ്വനാഥ്, അതാണ് അത് എടുത്തു പറയേണ്ടത്.
ആ ശോഭന, മഞ്ജു വാര്യർ, വാണി വിശ്വനാഥ് വിശ്വനാഥ് ആക്ഷൻ രംഗങ്ങൾ എടുത്തു. ആ
കാരണം ആക്ഷൻ രംഗങ്ങൾക്ക് അവർ അവരൊരു ഹീറോ എന്നുള്ള തരത്തിലായിരുന്നു.
അതെ അതെ,
അതേ ഒരു ഹീറോയിസം അല്ലെങ്കിൽ അതിലും മുകളിലേക്ക് ഒരു ഹീറോയിസം, അതെ അതെ മറ്റൊരു തരത്തിലേക്കുള്ള ഒരു ഹീറോയിസം കല്യാണിയാണ് കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്.
മുകളിലോട്ട് നിൽക്കുന്ന മറ്റൊരു തരത്തിലേക്ക് മാറ്റി.
കാരണം ഇതില് ഗസ്റ്റ് റോളിൽ നമ്മുടെ ദുൽഖർ സൽമാനും ഇതാണ് സണ്ണി വെയിനും ടോവിനോ ഒക്കെ വരുന്നുണ്ട്.
ടോവിനോ തോമസ്.
പക്ഷെ ഇവരിൽ നിന്ന് ഇവരുടെ ചർച്ച എവിടെയെങ്കിലും കേട്ടായിരുന്നോ?
അതില്ല ഇല്ല, കല്യാണി മാത്രമേ ഉള്ളൂ.
ഇല്ല. ഇത് കണ്ടവരെല്ലാരും ചർച്ച ചെയ്യുന്നത് കല്യാണിയുടെ അഭിനയം, കല്യാണിയുടെ ആ രീതികൾ അല്ലെ?
നെഗറ്റീവ് റിവ്യൂസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്.
ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാവർക്കും ഏത് ജോണറിലുള്ളവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നെഗറ്റീവ് റിവ്യൂസ് ഒന്നും ഇല്ലാത്തൊരു സിനിമയെന്ന് നമുക്ക് പറയാം അല്ലേ?
അതെ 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 തീർച്ചയായും തീർച്ചയായും കല്യാണി ആ അത് അതാണ് ഞാനിത് പറയാൻ വന്നത്.
പ്രിയദർശന്റെയും ലിസിയുടെയും മോളാണ്, അപ്പൊ പിന്നെ മാറ്റി നിർത്തേണ്ട അതാണ്. ആ
അതായത് പ്രിയദർശൻ എന്ന് പറയുന്ന ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള ഒരു വലിയ ഡയറക്ടറാണ്.
ഡയറക്ടർ ലിസി
അതുപോലെ തന്നെയാണ് ലിസി എന്ന് പറയുന്ന നല്ലൊരു നടിയാണ്. ഇവർ രണ്ടുപേരുടെയും കൂട്ടുകെട്ടിലുണ്ടായ ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന് തീർച്ചയായും അത്രയും ഒരു കഴിവുണ്ടായിരിക്കുക അത്ഭുതപ്പെടാനില്ല. എങ്കിൽ പോലും വളരെ കുറച്ച് സിനിമകൾ മാത്രം ചെയ്തുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ഉള്ള അനുഭവ പരിചയമുള്ള ഒരു പെൺകുട്ടി ഇത്രയും മനോഹരമായി എന്താണോ ആ ഡയറക്ടർ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ എന്താണോ ആ ഒരു കഥ ആവശ്യപ്പെടുന്നത് അതെല്ലാ എലമെന്റ്സും കൊടുത്തിട്ടുണ്ടെന്നാണ്.
എന്താണോ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും ഇതൊരു ചരിത്രമാണെന്ന് പറയാം. കാരണം നമ്മുടെ മോളിവുഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് അഭിമാനത്തോടെ പറയുന്നത് നമ്മുടെ പടമാണ്.
തീർച്ചയായിട്ടും ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്.
അതെ, ടിക്കറ്റ് ഇല്ല. പണ്ട് ആദ്യമൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും താഴെയുള്ള സീറ്റിലെങ്കിലും ഒക്കെ കാണും, കഴുത്ത് വെച്ച് ഇങ്ങനെ നോക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചെങ്കിലും ഉപേക്ഷിക്കുന്നത്.
കാണും. അതെ അതെ,
ഇപ്പൊ അതും ഇല്ല, അതും അതും എടുത്തു കഴിഞ്ഞു. എല്ലാം
നാളെ ഞായറാണ്, ഇനി തിങ്കൾ ചൊവ്വയൊക്കെ ഓണം വരികയാണ്.
ഓണം വളരെ പ്രയാസമാണ്.
ടിക്കറ്റ് കിട്ടാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. കാണാനുള്ളവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് റിസർവ് ചെയ്തോളാം, നമുക്ക് പോയി എടുക്കാൻ പറ്റത്തില്ല.
ഒരു ഒരു തരത്തിലും നമുക്കൊരു നെഗറ്റീവ് റിവ്യൂ പറയാൻ തോന്നാത്തൊരു പടമാണ് ഈ ലോക എന്ന് പറയുന്നത്.
അതെ,
അതുപോലെ തന്നെയാണ് ഹൃദയപൂർവ്വവും വളരെ മനോഹരമായിട്ടുള്ളത്.
അതിനിടയ്ക്കൊരു കാര്യം, ഒ ടി ടി വരാനായിട്ട് ആരും കാത്തിരിക്കരുത് ലോക കാണാനല്ലേ.
ആ അതെ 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 രണ്ട് ഒ ടി ടിയിൽ ടി വിയിൽ കണ്ടിട്ട് കാര്യമില്ല, തിയേറ്ററിൽ തന്നെ ആ എഫക്ട്സോട് കൂടി കാണണം.
ആ ഒ ടി ടി ആ അതെ, അതാണ് ഒ ടി ടിക്ക് ആരും ആ അതെ കാണുന്നത് ഒ ടി ടി കാണാനായിട്ട് ആരും വെയിറ്റ് ചെയ്യരുത്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ, കാരണം അത്രയും നല്ലൊരു ട്രീറ്റ് ആണ് നമുക്ക്, വിഷ്വൽ ട്രീറ്റ് ആണ്.
വിഷ്വൽ ട്രീറ്റ് ആണ്. എല്ലാ തരത്തിലും നമ്മുടെ മനസ്സിനും ഒരു സന്തോഷം തോന്നുന്ന ഒരു അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തം കൂടെയാണ് ഈ ലോക. മാത്രമല്ല അത് ദുൽഖർ ആ അതെ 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 തീർച്ചയായിട്ടും ദുൽഖർ സൽമാൻ ആണ് അതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞത്.
ലോകയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളും അറിയാതെ തന്നെ ചാർജ് ആവുന്നുണ്ടല്ലേ. അതെ, പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് അത് ദുൽഖർ പ്രൊഡ്യൂസർ, അത് ദുൽഖർ കല്യാണി വിശ്വ ആദ്യത്തെ കാര്യം നമ്മുടെ സംവിധായകനെ വിശ്വസിച്ചു എന്നുള്ളതാണ്.
അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങളാണ്?
എങ്കിൽ തന്നെയും കല്യാണിയും ദുൽഖറും തമ്മിലും നല്ല ബന്ധമുള്ള ആളുകളാണ്.
അതെ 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 അതെ
കല്യാണി എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു ക്രൈസിസ് അഭിനയ ജീവിതത്തിൽ എന്ത് വന്നാലും ആദ്യം വിളിക്കുന്നത് ഡി ക്യൂവിനെ ആണെന്ന് പറയാറുണ്ട്.
ദുൽഖറിനെയാണ്.
അപ്പം ആ കല്യാണിയുടെ കല്യാണിയിൽ നിന്ന് വലുതായിട്ടൊന്നും ഇത്ര നാൾ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്കൊന്ന് ആന്റണിയുടെ ഒക്കെ ചെറിയൊരു സംഘടന രംഗങ്ങളൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ വലുതൊന്നുമല്ല.
അതെ,
പക്ഷേ എങ്കിൽ തന്നെയും ആ കല്യാണിയെ മെയിൻ സ്ട്രീം ആ അത് ഉപയോഗിച്ച് അതിനു വേണ്ടിയിട്ട് ദുൽഖർ വിശ്വസിച്ചു എന്നുള്ളതാണ് അല്ലേ.
മാക്സിമം ഉപയോഗിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും തീർച്ചയായും
ദുൽഖർ മാത്രമല്ല, സംവിധായകന് കല്യാണിയിൽ അത്രയും ആ വിശ്വാസം അർപ്പിക്കുകയും അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി കല്യാണി തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഒരു വിശ്വാസം അർപ്പിച്ചു. ഈ ഈ ദുൽഖർ സൽമാൻ ഈ സംവിധായകനും കല്യാണിയും ഒരു പ്രസ് മീറ്റിൽ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദുൽഖർ ഇല്ല ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഇല്ല, കാരണം അത്രയും വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ്.
ആ ആ അതെ അതെ,
ഇവരൊരു മുൻ ഇതിന് ഇതുപോലൊരു മുൻ പരിചയം ഒരു പക്ഷെ നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്കേ ഇല്ല.
അത് താരങ്ങളെ കണ്ട് ഈ പൈസ ഇറക്കുന്ന നിർമ്മാതാക്കളുണ്ട്. താരങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര രൂപ വേണം, പക്ഷെ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി പൈസ ഇറക്കുവാനായിട്ട് നിർമ്മാതാക്കൾ ആ, ലഭിക്കാറില്ല.
അതെ അതെ അതെ, തീർച്ചയായും. പക്ഷെ ഇത് ചെറിയൊരു ബഡ്ജറ്റിൽ വലിയൊരു എഫക്ട് നൽകിയ ഒരു ഫിലിമായി മാറി.
അതെ, തീർച്ചയായിട്ടും. ആ
ആരോ പറഞ്ഞത് മുപ്പത് കോടിക്ക് മുന്നൂറ് കോടിയുടെ ഫലം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വർക്കാണ് അത്.
ഉം ഉം.
ആ രീതിയിൽ നമ്മൾ ഇതിനു മുൻപ് നമ്മുടെ ആരാണ് പൃഥ്വിരാജ് പൃഥ്വിരാജ് വന്നിരിക്കുന്ന പല സിനിമകളിലും അയാൾ ഇന്റർനാഷണൽ ലെവലിലുള്ള പടമാണെന്നൊക്കെ പറഞ്ഞ് ഗംഭീര ഇത് കൊടുക്കും, എന്താണ് ഗംഭീര ഇൻട്രോ കൊടുക്കും.
ആ ഉം.
പക്ഷെ പൃഥ്വിരാജിന്റെ പതിന്മടങ്ങാണ് ഇപ്പോൾ ഈ ഒരു ലോക എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറയാം അല്ലെ, പൃഥ്വിരാജ് ചെയ്തു വെച്ചിരിക്കുന്നതിനേക്കാളും.
അതെ, ആ, മലയാള സിനിമയെ ലോകത്തിന്റെ എല്ലായിടത്തേക്കും എത്തിക്കാൻ ഈ ഒരു സിനിമ കൊണ്ട് പക്ഷെ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോഴീ ഹൃദയപൂർവ്വം ഇതും കണ്ടതിന് ശേഷം നല്ല സംവിധായകന്മാർ വരുന്നുണ്ടല്ലേ വീണ്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇടയ്ക്ക് വെച്ച് റിപ്പീറ്റ് വാല്യൂ ഇല്ലാത്ത പടങ്ങൾ കണ്ട് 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 മടുത്തു ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
പല റിപ്പീറ്റ് വാല്യൂ ഇല്ലാത്ത പടങ്ങളും അത് മാത്രമല്ല പല വയലൻസ്, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വയലൻസ് റിപ്പീറ്റ് വാല്യൂ ഇല്ലാത്തത്.
ആ വയലൻസ്. ആ
ഇത് ഇപ്പൊ പുതിയ സംവിധായകന്മാർ അത്രയും കഴിവുള്ള മലയാളികളെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ എന്റർടൈൻഡ് ആക്കാൻ കഴിവുള്ളവർ ഇപ്പോഴുണ്ട്, ഇനി വരെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, കുട്ടികളെ ആ, കുട്ടികളെ കൊണ്ട് വളരെ മനസ്സമാധാനത്തോടു കൂടി അവർക്ക് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് കൊടുക്കാനായിട്ട് നമുക്ക് ലോക കാണാൻ പോവാം.
സത്യം സത്യം,
അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞു, ആ, പുതിയ പുതിയ സംവിധായകർ വരുന്നുണ്ടെങ്കിൽ തന്നെയും പഴയ സംവിധായകൻ വർഷങ്ങൾക്ക് ശേഷം ഒരു ചിത്രവുമായിട്ട് വന്നാൽ ഇന്നും ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ മലയാളികൾ തയ്യാറാണ് എന്നതിന്റെ തെളിവാണ് ഹൃദയപൂർവ്വം, അല്ലേ?
തീർച്ചയായും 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 അതെ
നമ്മളുടെ മനസ്സിലൊരു മഞ്ഞുതുള്ളി വീഴുന്നൊരു പ്രതീതിയാണ് ഹൃദയപൂർവ്വം കണ്ടിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
അതെ. ഒരു ഒരു ക്ലാസിക് ഒരു പണ്ടത്തെ ടച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല. ആ
വളരെ മനോഹരമാണ് കണ്ടുകൊണ്ടിരിക്കാനായിരുന്നാലും എല്ലാ തരത്തിലും മോഹൻലാലിന്റെ അഭിനയം പറയാതിരിക്കാൻ വയ്യ.
ഉം ഉം.
നമ്മൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. കാരണം പഴയ മോഹൻലാലിനെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടിയതുപോലെ ലാലേട്ടന്റെ ആ ഒരു മുഖ, അതായത് എല്ലാം മാറി.
ഉം ഉം.
അത് ഇടയ്ക്ക് വെച്ച് കുറച്ച് ഏജ്ഡ് ആയ പോലെ ഇരുന്നില്ലേ, ഇപ്പോഴങ്ങനെയല്ല.
പോലെ ഓടിയതിനു ശേഷം.
ഇപ്പൊ വളരെ മനോഹരമായിട്ട് വളരെ യങ്ങായി ആള് അഭിനയമായിരുന്നാലും വളരെ സൂപ്പറായിട്ടുണ്ട്.
ഉം.
ഒരു ഒറിജിനാലിറ്റി ഉള്ള, അതിലൊന്നും നമ്മൾ കമന്റ് ചെയ്യാൻ പോലും ആൾക്കാരല്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റില്ലല്ലോ. അതെ അതെ, ലാലേട്ടന്റെ അഭിനയത്തിന് നമുക്ക് മാർക്കിടാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ, കമന്റ് ചെയ്യാൻ പോലും ആളല്ല. പക്ഷെ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട് ലാലേട്ടന്റെ അഭിനയം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കുമായിരുന്നു അത് കണ്ടപ്പോൾ ഇതിന്റെ ഇടയിലാണോ ബിഗ് ബോസിൽ പോയത്? കാരണം ബിഗ് ബോസിന്റെ അതേ ഷേപ്പൊക്കെയാണ് ലാലേട്ടൻ അതിൽ.
ആ ആണല്ലേ?
ഉം അപ്പൊ അതിന് ആ ഒരു സമയത്ത് ഷൂട്ട് ചെയ്തതുപോലെ ഇരിക്കുന്നു.
ആ ആ ആ. ഉം ഉം. എങ്കിൽ തന്നെ ഇപ്പൊ എല്ലാവർക്കും ഓണത്തിന് കിട്ടിയ ഒരു രണ്ട് ആ, നല്ല സമ്മാനം തന്നെയാണെന്ന് പറയാം നമുക്ക് ഈ രണ്ട് സിനിമകൾ. അതുകൊണ്ട് തന്നെ ആരും ഇത് മിസ് ചെയ്യാതെ തിയേറ്ററിൽ തന്നെ പോയി സിനിമ തന്നെ ഈ സിനിമ കാണാൻ ശ്രമിക്കണം.
തീർച്ചയായും തിയേറ്ററിൽ പോയി തന്നെ കാണണം.